മനസ്സിലാക്കുന്നില്ല ഞാൻ പറഞ്ഞത്. അത് ഞാൻ ഇപ്പോഴും പറയും. എന്നാ?
മോർണിംഗ് ടാസ്കിൽ നല്ല പൊരിഞ്ഞ അടിയാണ് നടക്കുന്നത്. മോർണിംഗിൽ ബിഗ് ബോസ് ഒരു ടാസ്ക് കൊടുക്കുന്നു. അതായത് നോറയോട് വീട്ടിലുള്ളവർക്ക് ചോദ്യങ്ങൾ ചോദിക്കാം. പുറത്തെ കാര്യങ്ങളല്ല, ബിഗ് ബോസ് ഹൗസിനകത്തുള്ള ഗെയിമുകളെയും അവരുടെ ആറ്റിറ്റ്യൂഡുകളെയൊക്കെ പറ്റി എന്തെങ്കിലുമൊക്കെ ചോദിക്കാം. അതാണ് ടാസ്ക്. ആ സമയത്ത് ഓരോരുത്തരായിട്ട് ഇങ്ങനെ നോറയോട് ചോദ്യം ചോദിക്കുകയാണ്. ആ ചോദ്യം കേൾക്കുമ്പോൾ തന്നെ അറിയാം ശരിക്കും ആളുകൾ പ്രൊവോക്ക് ചെയ്തുകൊണ്ടാണ് നോറയോട് ചോദ്യങ്ങൾ ചോദിക്കുന്നത്. അപ്സര ചോദിക്കണം നോറയോട്, ഈ വീട്ടിൽ ഏറ്റവും അധികം കള്ളം പറയുന്നത് നോറയാണെന്ന് പറഞ്ഞാൽ അതിനെന്ത് മറുപടിയാണ് നോറ പറയുക എന്ന് ചോദിക്കുന്നുണ്ട്. പിന്നെ നോറയുടെ കരച്ചിലിനെ പറ്റി ചോദിക്കുന്നുണ്ട്. ഫേക്കായിട്ടല്ലേ നോറ കരയുന്നതെന്ന് നോറയ്ക്ക് തോന്നുന്നുണ്ടോ, അതിലെന്തെങ്കിലും വാസ്തവമുണ്ടോ എന്ന് ചോദിക്കുന്നു. പിന്നെ മറ്റൊരു ചോദ്യം ഇതായിരുന്നു, നോറയുടെ വീട്ടുകാർക്ക്, അതായത് പ്രത്യേകിച്ച് നോറയുടെ അച്ഛന് നോറയോട് ഇഷ്ടമില്ല എന്നിപ്പോഴും നോറ ഇവിടെ ഇരുന്ന് പറയാറുണ്ടല്ലോ. നോറയുടെ ആഗ്രഹങ്ങൾക്കും താല്പര്യങ്ങൾക്കും ഒപ്പം നിൽക്കുന്ന ഒരു അച്ഛനല്ല എന്ന് നോറ എപ്പോഴും ഇവിടെ ഞങ്ങളോട് പറയാറുണ്ട്. അത് അത്ര ഫേക്ക് അല്ലേ നോറ? അത് പ്രേക്ഷകരിൽ നിന്നും ഈ ഒരു ഇമോഷൻ കിട്ടാൻ വേണ്ടിയല്ല, പ്രേക്ഷകരുടെ ഒരു അറ്റൻഷൻ കിട്ടാൻ വേണ്ടി നോറ ചെയ്യുന്ന ഒരു ഫേക്ക് ആക്ട് അല്ലേ എന്ന് ചോദിക്കുന്നു. നോറ ഇവിടെ ശരിക്കും പ്രൊവോക്കഡ് ആവുന്നുണ്ട്, പക്ഷേ പുള്ളി ആ മാക്സിമം കൺട്രോൾ ചെയ്ത് നിൽക്കുകയാണ്. പിന്നെ സായിയുടെ ചോദ്യമാണ് എനിക്ക് വളരെ രസകരമായിട്ട് തോന്നിയത്. സായി നോറയോട് ചോദിക്കുന്നത്, നോറ മുമ്പ് ചായക്കകത്ത് കുമ്മായം കലക്കിയിട്ട് അത് ജിൻഡോപ്പന് കൊടുത്ത് ജിൻഡോപ്പന് വയറിളകിയ സംഭവത്തെക്കുറിച്ച് നോറയ്ക്ക് എന്താ പറയാനുള്ളത്, അത് നോറയല്ലേ ചെയ്തതെന്ന് സായി ചോദിക്കുന്നുണ്ട്. അപ്പോൾ നോറ യാതൊരു തരത്തിലുള്ള ഇൻറ്റൻഷനും ഇല്ലാതെ പറയുകയാണ്, അത് ഞാൻ തന്നെയാണ് അത് ചെയ്തത്. പിന്നീട് പതിയെ പതിയെ നോറ പ്രൊവോക്കഡായി തുടങ്ങുകയാണ്. അങ്ങനെ നോറ പതിയെ പതിയെ അവിടെ നിന്ന് എക്സ്പോസ്ഡ് ആവുകയാണ്. നോറയ്ക്ക് പണ്ട് മുതലേ ജിന്റോയോട് ഒരു പേഴ്സണൽ ഗ്രഡ്ജ് ഉണ്ടല്ലോ. നോറ ജിന്റോയെ തന്നെ ടാർഗറ്റ് ചെയ്ത് ഒരുപാട് ഗെയിം കളിച്ചതാണ്. അങ്ങനെ നോറയുടെ ടാസ്കിലെ ആൻസർ മാറിയിട്ട് ഒരുതരം പേഴ്സണൽ രീതിയിലേക്ക് നോറയുടെ സംസാരം മാറി ജിന്റോയ്ക്ക് നേരെ ഇങ്ങനെ തിരിഞ്ഞു നിൽക്കുകയാണ്. ഈ ജിന്റോയ്ക്ക് ഒരു സ്വഭാവമുണ്ട് കേട്ടോ, ആളൊരു ശാന്തശീലനൊക്കെയാണ്. പക്ഷേ കലിപ്പ് വന്നു കഴിഞ്ഞാൽ പിന്നെ ഒരു രക്ഷയില്ല, പിന്നെ പിടിച്ചാൽ കിട്ടത്തില്ല. ഈ ബിഗ് ബോസ് ഹൗസിൽ ഇപ്പം ഏറ്റവും അധികം സംസാരിച്ച് മറ്റ് മത്സരാർത്ഥികളെ അടിച്ചിരുത്തുന്ന ആൾ ജാസ്മിനാണ്. പക്ഷേ ആ ജാസ്മിനോട് പോലും കട്ടയ്ക്ക് നിൽക്കുന്ന ഒരേ ഒരു മത്സരാർത്ഥി ബിഗ് ബോസ് ഹൗസിൽ ജിന്റോപ്പൻ മാത്രമേ ഉള്ളൂ. അങ്ങനെ ഒടുവിൽ ജിൻഡോപ്പനും പ്രൊവോക്കഡാകുന്നു. നോറയ്ക്ക് നേരെ റൈസായിട്ട് അങ്ങോട്ട് കയറി ചെല്ലുകയാണ്. നോറയുടെ അടുത്ത് നിന്നിട്ട് പറയാണ്, നീ ടാസ്കിൽ ചോദിച്ച ചോദ്യത്തിന് ഉത്തരം പറഞ്ഞാൽ മതി, മറ്റ് പേഴ്സണൽ കാര്യത്തിലേക്ക് തീയണ്ടെന്ന് പറയുന്നു. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് പൂരമടിയായി. അങ്ങനെ സമാധാനപ്രിയരായ മറ്റ് മത്സരാർത്ഥികളൊക്കെ വന്ന് ഇടയ്ക്ക് കയറി ഈ രംഗം ശാന്തമാക്കുകയാണ്. ഈ മോർണിംഗ് ടാസ്ക് കണ്ടിട്ട് ഇനി മുന്നോട്ടുള്ള ദിവസങ്ങളിൽ ആളുകൾ അധികം എക്സ്പോസ്ഡ് ആവാനുള്ള സാധ്യതയുണ്ട്, പ്രൊവോക്കഡ് ആവാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ എല്ലാവരും അവിടെ നൂറ് ദിവസം വരെ സേഫ് ഗെയിം കളിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ട് വലിയ കാര്യമൊന്നുമില്ല. ഇത് കാണാനിരിക്കുന്ന പ്രേക്ഷകർക്കൊക്കെ ഒരു എന്റർടൈൻമെൻറ്റ് വേണ്ടേ? അപ്പോൾ കൂടുതൽ അപ്ഡേറ്റുകളുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.